Hello dudes, welcome back to Tonz Heaven. നമുക്കൊരു tamilnadu സ്പെഷ്യൽ പലഹാരം ഉണ്ടാക്കിയാലാ, കുഴിപ്പണിയാരം. ബാ, അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഇഡ്ഡലി ദോശ മാവ് തന്നെയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് ആഡ് ചെയ്യും. അതിനുവേണ്ടി എണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അധികം വേവണ്ട, ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാവുന്നതാണ്. ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും. ഞങ്ങൾ കുറച്ച് ബീൻസാണ് ആഡ് ചെയ്തത്. അത് നേരെ മൂപ്പിച്ചതിന് ശേഷം നമ്മ ഈ മാവിലേക്ക് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ ഈ മാവ് ഒഴിച്ചൊഴിച്ച് ഓരോന്നോരോന്ന് ചുട്ടി ചുട്ടെടുക്കുക. ഉപ്പ് മാവിൽ ഓൾറെഡി ചേർത്തേക്കുക, അപ്പൊ അതായിട്ട് ടാലിയായി പോയിക്കോളും. ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് ട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട, നല്ല ടേസ്റ്റും ആണ് ട്ടോ. ഇത് സാമ്പാറിൻ്റെ ഒപ്പവും ചട്നിയുടെ ഒപ്പവും കഴിക്കാട്ടോ. ഞങ്ങനെ സെറ്റ് ചെയ്തേക്കണത് ഗ്രീൻ ചട്നിയാണ് ട്ടോ. അതിന് വേണ്ടി കുറച്ച് പുതിനയിലയും മല്ലിയിലയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടാ. അങ്ങനെ നമ്മുടെ കുഴിപ്പണിയാരം ചട്നിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ചട്നി സെറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ കുറച്ച് തേങ്ങാ ചമ്മന്തിയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിഡിലം പലഹാരം ഉണ്ടാ. അപ്പൊ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Full on full power.